Hi friends, welcome back to my channel. അപ്പോൾ നമുക്കൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്ക് ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ള് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവോള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം മതിയാവും കേട്ടോ. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു 10 ചെറിയുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ സവോള ചേർക്കുന്നേ ഉള്ളൂ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലേശം ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 6 മീഡിയം വലുപ്പത്തിലുള്ള കോവയ്ക്ക കനം കുറച്ച് നീളത്തിലരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 6 എണ്ണം മതി മീഡിയം വലുപ്പത്തിലുള്ളത്. അപ്പോൾ കോവയ്ക്കയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിക്കോളൂ. കോവയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട് kovakka recipes എന്ന് പറഞ്ഞിട്ട്. ഒരുവിധം എല്ലാ വീട്ടിലും കോവയ്ക്കയൊക്കെ ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണല്ലോ. അപ്പോൾ കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ശരിക്കും ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറിനാൻ. എന്നിട്ട് നമ്മളിതിനകത്തേക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി എടുക്കുക കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ്. നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ല പഴുത്ത തക്കാളി ആവണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി തക്കാളി കൂടി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരട്ടെ. അപ്പോഴത്തേനും നമ്മുടെ കോവയ്ക്കയും കൂടെ ഒക്കെ ഒന്ന് സോഫ്റ്റായി വരും കേട്ടോ. തക്കാളി ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും കോവയ്ക്കയും കൂടി സോഫ്റ്റായിട്ട് വരും. എന്നിട്ട് നമുക്കിതിനകത്തേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊരു 2 പച്ചമുളക് ചേർക്കാം. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ അളവങ്ങ് ഒരുപാട് കൂട്ടണ്ട. ഒരു 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നു. ഞാൻ കുറച്ച് പഴുത്ത ടൈപ്പ് പച്ചമുളകാണ് കേട്ടോ ചേർക്കുന്നത്, ഒരു കളറിന് വേണ്ടിയിട്ട്. കാണാൻ നല്ല ഭംഗിയാണല്ലോ ആ ഒരു ഗ്രീൻ കളറിൻ്റെ കൂടെ ആ റെഡും കൂടി കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ചേർത്താ കേട്ടോ, 2 എണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി അതുകൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റാം. സിമ്പിളാണ് കേട്ടോ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 5 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ലെവൽ ചെയ്തെടുക്കുക, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ അര ടീസ്പൂണോളെ മുളക് പൊടി എടുക്കുന്നുള്ളൂ കേട്ടോ, നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഇനി ആ പൊടികളുടെ റോ ടേസ്റ്റ് മാറുന്നവരെ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് വഴറ്റിക്കോളൂ. അതിനുശേഷം ആ പൊടികളുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവങ്ങ് ഒരുപാട് കൂടരുത്, ഒരു അര ഗ്ലാസ് വെള്ളം മതി. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ കോവയ്ക്കൊക്കെ ബാക്കിയും കൂടെ ഒന്ന് വെന്ത് ഒന്ന് സോഫ്റ്റായി വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
വെള്ളം ഒരുപാട് കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊന്ന് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം മതിയാവും കേട്ടോ. കോവയ്ക്ക കൊണ്ട് നമ്മൾ മെഴുക്കുവരട്ടി അതുപോലെ തന്നെ ഒഴിച്ചുകറിയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. കോവയ്ക്കാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഒരുവിധം കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. കുറച്ചിങ്ങനെ ഫ്രൈ ചെയ്യുന്ന പോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അധികം മസാലപ്പൊടികളൊന്നുമില്ല, ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഡീപ്പ് ഫ്രൈ അല്ല, കുറച്ച് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ കോവയ്ക്കൊക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു അരമുറിയോളം തേങ്ങ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ച് തേങ്ങാപ്പാലെടുത്തു. കട്ടിപ്പാലല്ല കേട്ടോ, അത്യാവശ്യം തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ്. പക്ഷേ ഓവർ അങ്ങ് തിക്കായിട്ടുമല്ല, അതായത് ഒന്നാം പാലല്ല, എന്നാൽ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പാല് വേണം. അത് ഏകദേശം ഒരു 2 ഗ്ലാസ്സോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കപ്പളവിലാണെങ്കിൽ ഒരു 1.25 കപ്പൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. നല്ലപോലെ തിളച്ച് ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം വെള്ളം ഒരുപാട് ഒഴിക്കരുതെന്ന്. കാരണം വെള്ളം ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങ് ലൂസായി പോവും, ആ ഒരു ടേസ്റ്റും കിട്ടില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് ആ കോവയ്ക്ക നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് കുറുകി തുടങ്ങുമ്പോൾ വേണം നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം ഇത് അതിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് തിളച്ച് വരണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ തിളപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഒന്നാം പാൽ ഒഴിക്കേണ്ട. എന്നാൽ കുറച്ച് തിക്കായിട്ട് തന്നെ എടുക്കുകയും ചെയ്യുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി മതി ശരിക്കും നമുക്ക് ചോറിനാൻ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. എല്ലാ ദിവസവും നമുക്ക് നോൺ വെജൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വല്ലപ്പോഴുമൊക്കെ നമുക്കിതുപോലെ വെജിറ്റേറിയൻ കറികളൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. കാരണം എല്ലാ ദിവസവും ഒരേ കറികൾ വേണ്ടല്ലോ. അപ്പം എന്താ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്ത് വെക്കാം. കുറച്ച് വ്യത്യസ്തമായിട്ട് കറികൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കും കഴിക്കാനും ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എന്താ നന്നായിട്ടൊന്ന് തിളച്ച് ഫ്ലെയിം ഒരു 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഓഫ് ചെയ്യുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ചു. നമ്മൾ ഓൾറെഡി കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിതിൽ കടുകിടുന്നില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തേക്കൊരു 4-5 ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞാൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കടുക് ഓൾറെഡി നമ്മൾ താളിച്ചത് കൊണ്ട് തന്നെ ആദ്യം തന്നെ കടുകിട്ടിട്ടാണല്ലോ പൊട്ടിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ കടുകിട്ടിട്ടില്ല. ആ ഉള്ളി നന്നായിട്ടൊന്ന് മൂക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോഴേക്കും ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി മൂപ്പിച്ചോട് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഒരുവിധം എല്ലാ കറികളിലും ഇങ്ങനെ ഉള്ളി മൂപ്പിച്ച് ചേർക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു പ്രത്യേക ഫ്ലേവറാണല്ലോ. കറിയുടെ ആ ഒരു ടോട്ടൽ ടേസ്റ്റ് തന്നെ മാറും നമ്മൾ ഇതും കൂടെ ചേർക്കുമ്പോഴത്തേക്കും.
അപ്പം എന്താ അതുപോലെ വറുത്തതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യാൻ പറ്റിയാൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ നല്ല വിലയാണെന്നറിയാം, എന്നാലും നാടൻ റെസിപ്പീസൊക്കെ ചെയ്യുമ്പോൾ ഒരു സ്വല്പം വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് അടച്ച് വയ്ക്കുക കേട്ടോ. അങ്ങനെ തന്നെ അടച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കട്ടെ. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം അതിൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ, റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ റെസിപ്പീസ് ട്രൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നേരത്തെ ഇട്ട വീഡിയോസൊക്കെ കാണുക. വെജിറ്റേറിയൻ റെസിപ്പീസാണ് കേട്ടോ നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ടു നോക്കുക. ഇഷ്ടമുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരും. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.